കായംകുളം കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ അൽബറക്കത്ത് പതാക ഉയർത്തി.
കായംകുളം കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. രാവിലെ 7:30-ന് ജുമുഅ മസ്ജിദ് അങ്കണത്തിൽ ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ അൽ ബറക്കത്ത് പതാക ഉയർത്തി. ചീഫ് ഇമാം PKM Jalaluddin Madani സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഇന്ത്യ രാജ്യത്തിൻ്റെ ബഹുസ്വരത, ആ ബഹുസ്വരതയിൽ തന്നെ നാനാത്വത്തിൽ ഏകത്വം എന്ന സുന്ദര മുദ്രാവാക്യം രാജ്യത്തെ നയനചാരുതമായ സംസ്കൃതിയുടെ സന്തോഷമായി, ലോകഭൂപടത്തിൽ അഭിമാനമായി നമ്മുടെ രാഷ്ട്രം നിലനിന്നു. സങ്കടകരമെന്ന് പറയട്ടെ, ഈ രാജ്യം അപകടകരമായ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും സാഹചര്യത്തിലാണ് ഈ അസുരകാലത്ത് കടന്നു പോകുന്നത്. മനുഷ്യനിൽ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ വിത്ത് വിതച്ച് രാജ്യം അന്തഛിദ്രതയിലേക്ക് തള്ളിവിടാനുള്ള ബ്രിട്ടീഷ് വൈദേശികൻ്റെ ഹിഡൻ അജണ്ടകൾ നടപ്പിലാക്കാൻ ഫാസിസ്റ്റുകൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വോട്ട് ചോർച്ചകൾ മറ്റും നടത്തി രാഷ്ട്രത്തിൻ്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ അള്ളിപ്പിടിച്ച് രാജ്യത്തിൻ്റെ ഭരണം കൈക്കലാക്കി എന്നെന്നും അവരുടേതാക്കി ഈ രാഷ്ട്രത്തെ മാറ്റി വെറുപ്പും വിദ്വേഷവും വിതച്ച് ഈ രാഷ്ട്രത്തെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന വിധ്വംസകവാദികൾക്ക് മുന്നിൽ ഈ രാജ്യം തകരാൻ അനുവദിക്കില്ലെന്നും ഈ രാഷ്ട്രത്തിൻ്റെ ഭരണഘടന എന്നും ഞങ്ങൾ സംരക്ഷിക്കുമെന്നും രാഷ്ട്രത്തിൻ്റെ ഭരണഘടന കണ്ണിലെ കൃഷ്ണമണികൾ പോലെ ഞങ്ങൾ ഏറ്റെടുക്കുമെന്നും പ്രഖ്യാപിക്കുന്ന ഈ സ്വാതന്ത്ര്യദിന പുലരിയായി ഈ പുലരി മാറട്ടെ എന്നാശംസിക്കുകയും ഈ രാജ്യത്തിൻ്റെ സ്വത്വം സംരക്ഷിക്കുവാൻ ജീവൻ സമർപ്പിക്കേണ്ടി വന്നാലും അതിന് ഞങ്ങൾ സന്നദ്ധമാകുമെന്ന പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് എല്ലാ രാജ്യസ്നേഹികൾക്കും ഈ രാജ്യത്തിൻ്റെ സന്തോഷ നാളുകൾക്ക് വേണ്ടി പ്രാർത്ഥനാപൂർവം സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.
മുസ്തഫ സൈദി, സലാഹുദ്ദീൻ മുസ്ലിയാർ, നിസാമുദ്ദീൻ മഹ്ലരി, പരിപാലന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടാംകുറ്റി തൈക്കാവ് അങ്കണത്തിൽ വൈസ് പ്രസിഡന്റ് അബ്ദുൾ അസീസ് പതാക ഉയർത്തി. ഇമാം അബ്ദുൾ ഖാദിർ സഖാഫി സന്ദേശം നൽകി. മാമൂട്ടിൽ ഭാഗം തൈക്കാവ് അങ്കണത്തിൽ വൈസ് പ്രസിഡന്റ് ജലാലുദ്ദീൻ പതാക ഉയർത്തി. ഇമാം നൌഷാദ് മുസ്ലിയാർ സന്ദേശം നൽകി. CD NET News, Kayamkulam.